Hi hi, good morning. എന്താ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ഞാൻ ഇന്ന് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് എന്താ നോക്കാട്ടോ. നമുക്ക് ഉണ്ടാക്കാൻ വെച്ചത് എൻ്റെ, ഞാൻ പറഞ്ഞില്ല ഇപ്പം തേങ്ങയുടെ കുറവ് എല്ലാ എല്ലാ ആൾക്കാർക്കും തന്നെ തേങ്ങയ്ക്ക് വില കൂടുതലും, തേങ്ങ കിട്ടാനില്ല, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയത് ദേ ഇന്നലെ ഒരു ഗ്ലാസ് അരിക്ക്, ഞാൻ ഗ്ലാസ് കാണിച്ചു തരാം, രണ്ട് ഗ്ലാസ് അരി എടുത്തു ഈ ഗ്ലാസ്സിന്. ഏഹ് ഇതിൻ്റെ അളവ് തന്നെ അവിടെ ഉണ്ട്. അപ്പോൾ ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരി എടുത്ത് ഞാൻ വെള്ളത്തിലിട്ടു. അത് കഴിഞ്ഞിട്ട് അതിനൊരു ഗ്ലാസ് അവലും കഴുകി വെള്ളത്തിലിട്ടു കേട്ടോ. നാളെ അവല് മേടിച്ചെൻ്റെ കുറേ, മേടിച്ചതല്ല, എനിക്ക് മരിയയുടെ മമ്മി കൊണ്ട് തന്നായിരുന്നു അവല്. അപ്പം ഞാൻ അതിൽ നിന്ന് അന്നാണ് അവല് വിളയിച്ചത്. അവല് വിളയ്ക്കാൻ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് കുറച്ച് അവലവിടെ ഇരുന്നു. അപ്പോൾ അതിനകത്തുനിന്ന് ഒരു ഗ്ലാസ് അവലും എടുത്ത് കഴുകി ശരിക്കും ഫൈനായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലിട്ടു കുതിർത്താൻ. അപ്പോൾ ഈ അരിയും ഈ അവലും കൂടെയും കൂടി അരച്ച് ഒരു മൂന്ന് മണിക്കൂർ സമയം അരി വെള്ളത്തിലിട്ടു. അത് അരച്ച് വെച്ചൊരു ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ടായപ്പോഴത്തേക്ക് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ അവലും തേങ്ങയില്ലാതെ അവലും അരിയും പിന്നെ ചോറൊന്നും ചേർക്കണ്ട കേട്ടോ, പഞ്ചസാരയും ഈസ്റ്റും, ഒരു സ്പൂൺ പഞ്ചസാരയും. ഇതിന് എന്തോ ഒരു ഈസ്റ്റ് വേണം. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഈസ്റ്റ് ഏതാണെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ റിഫൈൻഡ് ഈസ്റ്റ്, ഈ മറ്റേ പൊടിയായിട്ടുള്ള ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ്, അതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ഈസ്റ്റ് ഞാൻ കഴുകി ഈസ്റ്റും എല്ലാം കൂടെയും കൂടി അല്പം പഞ്ചസാരയും ഉപ്പും ചേർത്ത് വെള്ളത്തിലിട്ട് വെച്ചേർന്നിട്ട് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് വെച്ചു. ദേ നല്ല ഫൈനായിട്ട് ഇത് പൊങ്ങി വന്നിട്ടുണ്ടായിരുന്നു. ഒരു നാല് മണി ആയപ്പോഴത്തേക്കും പൊങ്ങി വന്നായിരുന്നു. അപ്പം ഞാനതെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചു. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇന്നിപ്പം ഞാൻ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കാമല്ലോ എന്ന് ഓർത്ത് കണ്ടോ. അപ്പോൾ നമുക്ക് ചുട്ട് നോക്കാം എങ്ങനെയുണ്ടെന്ന്. ഒട്ടും തേങ്ങയില്ല, അല്പം പോലും തേങ്ങ ചേർക്കാതെയാണ് ഇത് നമുക്കപ്പം ചുട്ടാം. ചുട്ട് തേങ്ങയുടെ കുറവ് എല്ലാ വീട്ടിലും ഉണ്ടല്ലോ. എനിക്ക് തേങ്ങയില്ല, ഉള്ള കാര്യം പറയാലോ. അപ്പോൾ തേങ്ങ ഇങ്ങനെയൊക്കെ കഴിച്ചാൽ മതി. ടേസ്റ്റിന് ഒരു വ്യത്യാസമില്ല, ഒരു വ്യത്യാസമില്ല. ഞാൻ ഇന്നലെ വൈകുന്നേരം രണ്ടെണ്ണം അതാണ് കഴിച്ചത് രാത്രി. അപ്പം ചുട്ട് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. നോക്കട്ടെ കേട്ടോ. അപ്പം ആ അതിൻ്റെ ചട്ട കൊടുക്കട്ടെ.
കണ്ടല്ലോ, ഒരു കുഴപ്പമില്ല. നിങ്ങൾ തേങ്ങയില്ലാത്തവർ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കാം, എളുപ്പമാണ്. ആ അരിയും അവലും കൂടെയും കൂടി അങ്ങോട്ട് അരച്ച് വെച്ചാൽ മതിയല്ലോ. അല്പം പഞ്ചസാര, പഞ്ചസാര എന്ന് വെച്ചാൽ നമ്മൾ ചേർക്കണതിൻ്റെ അനുസരിച്ച് ടേസ്റ്റ് ഒരുപാട് വേണ്ട. അപ്പം ഞാൻ ഇതിൻ്റെ കൂടെ കഴിക്കുന്ന ചിക്കൻ കറി കേട്ടോ, കടലക്കറി കഴിക്കാം. ഒരു കുഴപ്പമില്ല, അത് കണ്ടോ, നല്ല സൂപ്പർ അപ്പം, നല്ലതാ. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നാണ് ഞാൻ, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഞാൻ യൂട്യൂബിലേക്ക് കാല് വെച്ചിട്ട് ഒരു വർഷമായി. അതിൻ്റെ ഞാൻ പായസം വെച്ചു. പായസമൊക്കെ നിങ്ങൾക്ക് കിട്ടിയോ? എല്ലാവരും അങ്ങനെ പായസം വെച്ച് നോക്കട്ടോ, ശരിക്കും അടയുടെ ടേസ്റ്റ് തന്നെ. പിന്നെ ഇതാണ് എൻ്റെ വിശേഷം. ഇത് ഞാൻ എൻ്റെ കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാനായിട്ട് വന്നേക്കണേ. കണ്ടോ, നല്ല സൂപ്പറാണ് ഈ അപ്പം. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. അവലും പച്ചരി മാത്രം. ഈസ്റ്റ് ഈസ്റ്റ് വേണമല്ലോ പിന്നെ. ചുട്ട് കഴിയട്ടെ കേട്ടോ, എന്നിട്ട് കാണാം. അപ്പോൾ ഞാൻ ദേ നല്ല ഫൈനായിട്ട് കണ്ടോ, ഇതിപ്പോൾ കറി കഴിക്കണമെങ്കിൽ കറി ഒന്നും തന്നെ വേണ്ട, നമുക്ക് സൂപ്പറായിട്ട് ദേ ഞാൻ അപ്പം ചുട്ടു. അപ്പോൾ തേങ്ങയില്ലാത്തവർ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കുക. ഇതിൻ്റെ കൂടെ ഇപ്പം ഞാൻ കഴിക്കണത് ചിക്കൻ കറി. ഇതൊന്ന് മൂടി വെക്കട്ടെ കേട്ടോ. മൂന്നപ്പം എടുത്ത് ഇതവിടെ ഇരിക്കട്ടെ. ചായ എടുക്കട്ടെ കേട്ടോ. ചായ ഞാൻ എടുത്തു വെച്ചായിരുന്നു.
പിന്നെ ദേ നല്ല ചിക്കൻ കറി. അധികം ചാറില്ല. ചിക്കൻ കറി ഇന്ന് വെച്ചതല്ല കേട്ടോ, ഇന്നലെ വെച്ചതാ. പക്ഷെ എന്നാലും ദേ ഇത് ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ചാറ് പറ്റിപ്പോയി കണ്ടോ. ചാറ് പറ്റിയാലും കുഴപ്പമില്ല. ഇത് നല്ല പശുമേൽ കണ്ടോ, സൂപ്പറായിട്ട് കഴിക്കാവുന്ന സാധനം, സൂപ്പറാണ്. അപ്പോൾ തേങ്ങയില്ലാന്നോർത്ത് ആരും വിഷമിക്കണ്ട. അവലും അരി മാത്രം വെച്ച് നമുക്ക് ഈസ്റ്റ് വേണം കേട്ടോ. ഈസ്റ്റ് നല്ല ഈസ്റ്റ് ആണെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഈസ്റ്റ് ഏതാ അതിൻ്റെ അനുസരിച്ച് പെട്ടെന്ന് പൊങ്ങി വരും. പെട്ടെന്ന് പൊങ്ങി വരും എന്ന് പറഞ്ഞാൽ ഒരു ഇതും ചേർക്കണ്ട, ഞാൻ ഗ്യാരണ്ടിയാണ്. ഇനി ഞാനിത് ഉണ്ടാക്കണത് അരച്ച് വെക്കണതും കാണിച്ചു തരാം കേട്ടോ ഒരു ദിവസം. സൂപ്പറാ ചായ. അപ്പോൾ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നിതാ. നിങ്ങൾക്കൊക്കെ എന്താന്ന് പറ. ഇന്നിപ്പോൾ എനിക്ക് പുറത്തൊന്ന് പോകണം, കുറേ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. സവാളയൊക്കെ തീർന്നു, അപ്പോൾ അതൊക്കെ വാങ്ങണം. പിന്നെ പച്ചക്കറി വണ്ടി ഇന്നലെ വന്നില്ല, വെള്ളിയാഴ്ചയല്ലേ, എല്ലാ വെള്ളിയാഴ്ചയും വരാറുണ്ട്, മഴ കാരണമായിരിക്കും അവർ വന്നില്ല. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എന്നെ എല്ലാവരും പ്രോത്സാഹിപ്പിച്ചവർക്ക് ഒരുപാട് നന്ദി. വീണ്ടും ഞാൻ പറയണു, ഇനിയും എനിക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ. സൂപ്പറാട്ടോ, കൈയെടുക്കാൻ തോന്നണില്ല. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാലോ ഇതെങ്ങനെയാന്ന്. കണ്ടോ?